രേഖ കെ എഴുതിയ അങ്കമാലിയിലെ മാങ്ങാകറിയും വില്ലുവണ്ടിയും മറ്റു കഥകളും എന്ന സമാഹാരത്തിന് ലക്ഷ്മി പിയുടെ നിരൂപണം. ഒരു യാത്രയിലാണ് കഥ തുടങ്ങുന്നതും ഒടുങ്ങുന്നതും. ആ യാത്രയുടെ നടുക്കായൊരു ഇടത്താവളമുണ്ട്, പെരിയാറിന്റെ തീരത്തുള്ളൊരു തറവാട്. അവിടെ വെച്ചാണ് കഥയിലെ പ്രധാന സന്ദർഭങ്ങൾ ഉരുത്തിരിയുന്നത്. ബാങ്ക് മാനേജറായ ഒരു യുവതി, ശ്രീജ. ശ്രീജയുടെ യാത്രയാണ് കഥ. യാത്രയുടെ ഒടുവിൽ അവൾ അവളെ കണ്ടെത്തുന്നു. മാനേജേഴ്സ് മീറ്റ് കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ പഴയ സഹപ്രവർത്തകനായിരുന്ന അരവിന്ദന്റെ വീട്ടിൽ ഒരു രാത്രി തങ്ങാൻ അവൾ തീരുമാനിക്കുന്നു. മേധാവികളുടെ നിർദ്ദേശങ്ങളും ശാസനകളും കേട്ട് അവൾക്ക് തലകറക്കം പിടിപെട്ടിരുന്നു. അതിനാൽ അങ്കമാലിയിലിറങ്ങി അരവിന്ദന്റെ വീട്ടിൽ വിശ്രമിച്ച് നാളെ പോകാമെന്ന് ശ്രീജ കരുതുന്നു. ശ്രീജ ജോലി ചെയ്യുന്ന ബാങ്കിലെ അസിസ്റ്റന്റ് മാനേജറായിരുന്നു അയാൾ. സാമ്പത്തിക ക്രമക്കേട് ആരോപിക്കപ്പെട്ടതിനെ തുടർന്ന് അയാളെ ബാങ്കിൽ നിന്നും പുറത്താക്കിയതാണ്. അടുത്ത ദിവസങ്ങളിൽ അയാളുടെ കേസിന്റെ വിധി വരാനിരിക്കെയാണ് ശ്രീജ അവിടെ എത്തുന്നത്. അന്നത്തെ രാത്രി അവർ നാടിനെക്കുറിച്ചും വീടിനെക്കുറിച്ചും ജോലിയെക്കുറിച്ചുമെല്ലാം സംസാരിക്കുകയും അവന്റെ കാടുപിടിച്ചു വളർന്ന മുടി അവൾ വെട്ടിയൊതുക്കുകയും ചെയ്തു. പിറ്റേന്ന് അവൻ പൊതിഞ്ഞുകെട്ടിക്കൊടുത്ത ശർക്കരപ്പാനിയും അപ്പവുമായി അവൾ ട്രെയിൻ കയറി. ഒന്ന് ഉറങ്ങി ഉണർന്നപ്പോൾ കണ്ട ഭ്രമക്കാഴ്ചയിൽ തന്റെ മടിയിൽ തട്ടിത്തൂവിപ്പോയ ശർക്കരപ്പാനി അവന്റെ രക്തമാണെന്നും അപ്പം അവന്റെ ജീവനാണെന്നും ശ്രീജയ്ക്ക് തോന്നി. ഇതാണ് കഥയുടെ ബാഹ്യരേഖകൾ എന്ന് പറയാം. ഈ ബാഹ്യരേഖയ്ക്കകത്തായാണ് സാമ്പത്തിക ബന്ധങ്ങളും അധികാരമോഹങ്ങളും സൃഷ്ടിക്കുന്ന സങ്കീർണതകൾ കഥാകാരി ആവിഷ്കരിച്ചിട്ടുള്ളത്. ആയാസരഹിതവും ലളിതവുമായ രീതിയിലാണ് കഥ പറയുന്നത് എന്നത് ശ്രദ്ധേയമാണ്. കഥയിൽ സാമ്പത്തിക പരാമർശങ്ങൾ വരുന്ന സന്ദർഭങ്ങൾ ധാരാളമായുണ്ട്. കഥാപാത്രങ്ങളുടെ മാനസികാവസ്ഥകളും സാമൂഹികാവസ്ഥകളും ചിത്രീകരിക്കുന്നതിന് ഈയൊരൊറ്റ ഏക കത്തിലൂടെ സാധിക്കുന്നു എന്നതാണ് കഥയെ സവിശേഷമാക്കുന്നത്. വിദേശത്ത് ജോലി ചെയ്ത് വലിയ തുകകൾ സമ്പാദിക്കുന്ന, ആ പണം കൊണ്ട് ജീവിതം ആസ്വദിക്കാനാകാത്ത, ജന്മനാട്ടിൽ വേരുകളില്ലാതായ മനുഷ്യരെക്കുറിച്ച് പറയുന്ന ഒരു സന്ദർഭം നോക്കാം. വിദേശത്തുള്ളവരുടെ അക്കൗണ്ടാണ് കൂടുതലും. ഗൾഫ് രാജ്യങ്ങളിലും ജർമ്മനിയിലും അമേരിക്കയിലും കാനഡയിലുമുള്ളവർ അധ്വാനിച്ചും അലഞ്ഞും അരിഷ്ടിച്ചും അവരുടെ പണം നാട്ടിലേക്ക് അയക്കും. ആ നാട്ടിലെ നാണയങ്ങൾ കോടിക്കണക്കിന് രൂപയായി വേഷം മാറുമ്പോൾ അതേക്കുറിച്ച് ആലോചിച്ചും അഭിമാനിച്ചും സ്വപ്നം കണ്ടും കഴിയും. പിന്നെ വാർദ്ധക്യം ഊന്നുവടി നീട്ടുന്ന ഒരു നാൾ അവർ തന്നെ അക്കാര്യം മറന്നുപോകും. നാട്ടിൽ വേരുകളില്ലാത്ത, മലയാളമറിയാത്ത അവരുടെ അടുത്ത തലമുറ പലപ്പോഴും പണമന്വേഷിച്ച് വരാറുമില്ല.
അവർക്കപ്പോഴേക്കും അച്ഛനമ്മമാരുടെ നാടിനോട് തന്നെ വലിയ പുച്ഛമാകും, ഇവിടത്തെ പണത്തോടും. ആ നിധിശേഖരം അങ്ങനെ അർത്ഥം നഷ്ടപ്പെട്ട് തളർന്ന് ശ്വാസം പോലും വിടാതെ കിടക്കും, തന്നേക്കാൾ വലിയ ഇര വിഴുങ്ങിയ പെരുമ്പാമ്പിനെ പോലെ. പണമല്ല, പകരം ജീവിതത്തെ നിങ്ങൾ എങ്ങനെ വിനിയോഗിച്ചു എന്നതാണ് എന്നതിൻ്റെ കണക്കാണ് ഒരു മനുഷ്യന്റെ ആയുസ്സിനെ അർത്ഥവത്താക്കുന്നത്. അരവിന്ദന്റെ വാക്കുകളിൽ പറഞ്ഞാൽ, കുറെ നിറങ്ങളും മണങ്ങളും കാഴ്ചകളും നിറഞ്ഞ പുതിയ ലോകങ്ങൾ ആസ്വദിക്കാനാണ് നമ്മളെയൊക്കെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്.